ഒരു കാര്യം പ്രത്യേകം പറഞ്ഞുതരാം, ഈ ആപ്പ് ഉണ്ടെന്ന് കരുതി ദയവ് ചെയ്ത് നിങ്ങൾ നിയമം പാലിക്കാതിരിക്കരുത്. എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കുക, ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് നിയമം പാലിച്ചുകൊണ്ട് പോവുക. നമ്മളിപ്പോൾ എവിടെ പോയാലും നമ്മുടെ മുഖ്യ വില്ലൻ ക്യാമറയാണ്. നമ്മുടെ സ്പീഡ് ക്യാമറയായിരുന്നു കുറച്ചു കാലം, അതിനുശേഷം പിന്നെ ട്രാഫിക് ക്യാമറകൾ, സിഗ്നൽ തെറ്റിച്ച് പോകുന്നുള്ള ക്യാമറകളുണ്ട്. എന്നാൽ ഇപ്പോൾ എ ഐ ക്യാമറകളുടെ കാലമാണ്. വിവാദങ്ങൾ ഒരുപാടുണ്ടെങ്കിൽ കൂടി ഈ നിയമലംഘനങ്ങൾ പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനാണ് എ ഐ ക്യാമറ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ എവിടെയൊക്കെയാണ് എ ഐ ക്യാമറകൾ ഉള്ളത് എന്നുള്ളത് നമുക്ക് മൊബൈൽ വെച്ച് തന്നെ കാണാവുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് പറയപ്പെടുന്നത്. റഡാർ ബോട്ട് എന്ന് പറയപ്പെടുന്ന ഈ ഒരു സോഫ്റ്റ്വെയർ പ്ലേ സ്റ്റോറിനകത്ത് ഓൾറെഡി ഉള്ളത് തന്നെയാണ്, നമ്മൾ പല ആളുകൾക്കും അറിയാവുന്നതായിരിക്കാം. ഇതിൽ ഇതുവരെ സ്പീഡ് ക്യാമറകൾ മാത്രമാണ് കാണിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് ഇതിൽ എ ഐ ക്യാമറകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ആപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റൊന്നു കൂടിയുണ്ട്, നമ്മുടെ ഓരോ റോഡിന്റെ സ്പീഡുകളും മറ്റും കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് സെപ്പറേറ്റ് കാണിച്ചു തരുന്ന ഒരു ആപ്പ് കൂടിയാണ്. അപ്പോൾ യാത്രകളൊക്കെ പോകുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ആപ്പാണ്. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞുതരാം, ഈ ആപ്പ് ഉണ്ടെന്ന് കരുതി ദയവ് ചെയ്ത് നിങ്ങൾ നിയമം പാലിക്കാതിരിക്കരുത്. എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിക്കുക, ഹെൽമെറ്റ് ധരിച്ചുകൊണ്ട് നിയമം പാലിച്ചുകൊണ്ട് പോവുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. പേജ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.